ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീമാരായ സഹോദരിമാരെ അവിടുത്തെ സർക്കാർ അറസ്റ്റ് ചെയ്ത് ഇപ്പോഴും റിമാൻഡിലാണ്. ജാമ്യം കിട്ടിയില്ല. പ്രാഥമികമായി ജാമ്യാപേക്ഷ തള്ളി. ഇനി മുഗൾ കോടതിയിൽ അപ്പീൽ കൊടുക്കാൻ പോവുകയാണ്. ഈ വാർത്തയറിഞ്ഞ് മുസ്ലിം സമുദായത്തിലെ കോയാ നേതാക്കന്മാരായ ആളുകളെല്ലാവരും പലതരത്തിൽ പ്രതികരിച്ചു. ചിലർ അതിൽ അതിശക്തമായി ക്ഷോഭിച്ചു, മറ്റ് ചിലർ മൗനം പാലിച്ചു, മറ്റ് ചിലർ ഉള്ളിൽ സന്തോഷിച്ചവരുമുണ്ടാവാം. കണ്ടില്ലേ, ഇപ്പം ഞങ്ങൾ പറഞ്ഞത് കേൾക്കാതിരുന്നിട്ട് അതിൻ്റെ അനുഭവിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒക്കെ പറയുന്നവരുണ്ട്. പിന്നെ മറ്റൊരു വിഭാഗം ആളുകൾ ഇതൊട്ടും മൈൻഡ് ചെയ്യാതെ ഇതിൻ്റെ ഭാഗമല്ല എന്നതുപോലെ കഴിയുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ എല്ലാവരുടെയും കോമണായിട്ടുള്ള ഒരു ചിന്ത, കണ്ടില്ലേ അവർക്കിത് സംഭവിച്ചല്ലോ, എന്നിട്ട് കണ്ടോ ഇതിനൊന്നും പലതിനും അവരോടൊപ്പം കൂടി നിന്ന് ക്രിസംഗികളായി നിന്നിട്ട് അവർക്കൊപ്പം നിന്നിട്ട് ഇതെല്ലാം സംഭവിച്ചത് കണ്ടില്ലേ എന്നുള്ള ഭാവത്തിലാണ് ഈ കോയാ നേതാക്കന്മാരെല്ലാം ഇരിക്കുന്നത്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കോയാ നേതാക്കന്മാരോടും പറയുന്നത്, ഈ കോയാ നേതാക്കന്മാരെക്കാൾ എത്രയോ ഭേദമാണ് ക്രൈസ്തവ സഭയിലെ പിതാക്കന്മാർ ഈ സന്ദർഭത്തിൽ കാണിച്ച നിലപാട് എന്നുള്ളത് എല്ലാ നേതാക്കന്മാരും ഒന്ന് അറിയേണ്ടതാണ്. ഒരു സ്വയം വിചാരണയ്ക്ക് തയ്യാറാകേണ്ടതാണ്. ഒരു സ്വയം എവിടെങ്കിലും ഒറ്റയ്ക്കിരുന്ന് ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളായ സഹോദരിമാരെ അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് മതപരിവർത്തനം ആരോപിച്ച് മനുഷ്യക്കടത്ത് ആരോപിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയുണ്ടായി. ആ അറസ്റ്റിനെ തുടർന്ന് പിന്നെ സംഭവിച്ചത് ഒരു കൂട്ടം കാര്യങ്ങളാണ്. വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരും പ്രതികരിച്ചു. നമ്മുടെ പാണക്കാട്ടെ സാദിഖ് അലി ശിഹാബ് തങ്ങളും മുനവർ അലി ശിഹാബ് തങ്ങളും അടക്കമുള്ളവർ പ്രതികരിച്ചു. രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ പ്രതികരിച്ചു. എം പിമാരുടെ സംഘം ഉടൻ തന്നെ ഛത്തീസ്ഗഡിലേക്ക് പോയി. ഒരു പാർട്ടിയുടേതല്ല, മൂന്ന് പാർട്ടിയുടേതും പോയി. ബി ജെ പിയുടെ അനൂപ് ആൻ്റണിയെ പ്രത്യേകമായി ചുമതലപ്പെടുത്തി രാജീവ് ചന്ദ്രശേഖർ അങ്ങോട്ട് അയച്ചു. പിന്നെ കോൺഗ്രസിൻ്റെ പ്രതിനിധി സംഘം ഡൽഹിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട സിന്ദൂർ ചർച്ച നടക്കുന്നെങ്കിലും ഓടി അവിടെ ചെന്നു. സി പി എമ്മിലെ ബൃന്ദാ കാരാട്ടടക്കമുള്ള നേതാക്കൾ അവിടെ ചെന്നു. ഇതെല്ലാം സംഭവിച്ചതെന്താ? ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള കാര്യം എന്താ? ഇത് ഇന്ത്യയിൽ ഇതിനു മുമ്പെങ്ങും നടക്കാത്തത് കൊണ്ടാണോ? അല്ല, മറിച്ച് സഭകൾ ഒറ്റക്കെട്ടായി ഈ വിഷയത്തിൽ കടുത്ത വികാരത്തോടെ ഒരു പ്രതിഷേധമാവുകയും അവർ ഒരു പൊളിറ്റിക്കൽ മൊബിലൈസേഷനും ഒരു കമ്മ്യൂണിറ്റി മൊബിലൈസേഷനും അടക്കമുള്ള രീതിയിലേക്ക് അതിശക്തമായി നീങ്ങുന്ന യോജിച്ച ഒരു സംഗതിയാണ് കണ്ടത്. ഈ രണ്ടുപേരും സുറിയാനി ക്രൈസ്തവരാണ് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്ന് മാത്രമല്ല, അവരെന്താണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ജോർജ് കുര്യൻ സാറ് മന്ത്രി കൃത്യമായി പറയുന്നുണ്ടായിരുന്നു, അസീസിയ പിന്നെ കോൺഗ്രിഗേഷൻ ഓഫ് ഇമാനുവേഷനോ ഇമാനുവേറ്റിനോ എന്തോ ഇമാനുവലിനോ എന്തോ മറ്റോ പറയുന്നത് കേട്ടു. ഏതായാലും ഒരുപാട് കോൺഗ്രിഗേഷൻസ് ഉണ്ട്, അതിൽ ഒരുപാട് വിഭാഗങ്ങളുമുണ്ട്. ലത്തീനുണ്ട്, സുറിയാനിയുണ്ട്, മലങ്കരയുണ്ട്, പിന്നെ അങ്ങനെയുള്ള പല വിഭാഗങ്ങളുമുണ്ട്. പക്ഷേ ഈ ഒരു വിഷയം വന്നപ്പോൾ എല്ലാ വിഭാഗങ്ങളും ഒറ്റക്കെട്ടായി.
എല്ലാ വിഭാഗങ്ങളും ചേർന്ന് നിന്നു. എൻ്റെ പ്രിയപ്പെട്ട കോയ നേതാക്കന്മാരെ, ഈ കോയ നേതാക്കന്മാരും സംഘടനാ പ്രമാണിമാരുമായ ഏത് സമുദായ മുതലാളിമാരാണ് ഈ പൗരത്വ ഭേദഗതി നിയമം മുതൽ ഇങ്ങോട്ട് ഏറ്റവും ഒടുവിൽ വഖഫ് നിയമം വരെ, അല്ലെങ്കിൽ ആസാമിലെ ഇത്രയും മനുഷ്യരെ ഇടിച്ചു തള്ളി വാരി ദൂരേക്കെറിഞ്ഞ സംഭവമുണ്ടായിട്ട് പോലും യോജിച്ച് ഒരു പ്രതികരണം നടത്താൻ, ഒരുമിച്ചൊന്നിരിക്കാൻ സൗമനസ്യം കാണിച്ചിട്ടുള്ളത് ആരാണ്? ആരാണ്? ആരെങ്കിലും ഒരാളിനെ പിടിക്കുമ്പോൾ, ഇപ്പോൾ എം എം അക്ബറിൻ്റെ ആ പിന്നെ പിന്നെ സ്കൂൾ റെയ്ഡ് ചെയ്തു, അപ്പോൾ ഉടനെ അവൻ മുജാഹിദാണ്, അല്ലെങ്കിൽ അവൻ ജമാഅത്ത് ഇസ്ലാമിയാണ്, നമ്മളെല്ലാം ചുണ്ണിയാണ്. ചുണ്ണിയെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു, അപ്പോൾ ചുണ്ണിക്കാരെല്ലാവരും വികാരം കൊണ്ടു, ബാക്കിയുള്ളവരെല്ലാം അങ്ങനെ ചെയ്യേണ്ടവനാണ്, കാന്തപുരം ഭീകരനാണ്, കാന്തപുരം കള്ളക്കടത്തുകാരനാണ്, നിമിഷപ്രിയയെ വിട്ടുകിട്ടുന്നതിൽ കാന്തപുരം ഇടപെട്ടതിൻ്റെ സത്യം ഇതാ പുറത്തു കൊണ്ടുവരുന്നു, ഹുസൈൻ സലഫി പുറത്തു വിടുന്നു, റഫീഖ് സലഫി എടുത്ത് പുറത്തിടുന്നു. ഇതൊക്കെ ആവേശപൂർവ്വം ആഘോഷപൂർവ്വം ആസ്വദിക്കുകയാണ്. ഒരൊറ്റ സമരങ്ങളിലും ജമാഅത്ത് ഇസ്ലാമിയുടെ ആരെയും വേദിയിൽ നമ്മൾ ഇരുത്തൂല. പൗരത്വ ഭേദഗതിക്ക് വേണ്ടിയാണ് സമരം, എല്ലാ പൗരന്മാർക്കും വേണ്ടിയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരെ വിളിച്ചാലും മുൻനിരയിൽ പോയി കാമുകനും കാമുകിയും തമ്മിൽ ക്യാമ്പസുകളിൽ സല്ലാപം നടത്തുന്നത് പോലെ അധികാരമുള്ളവരുമായി സല്ലാപം നടത്താനും ചൊറിയാനും നക്കാനും ഒന്നും നമ്മുടെ കോയാ നേതാക്കന്മാർക്കൊരു മടിയുമില്ല. എന്നാൽ പരസ്പരം കീരിയും പാമ്പുമാണ്, പരസ്പരം ആക്ഷേപിക്കലാണ്. പരസ്പരം ഒരാളൊരു നന്മ ചെയ്താൽ, ഒരാൾക്കൊരു പേര് കിട്ടിയാൽ യോജിച്ചൊന്ന് അഭിനന്ദിക്കാൻ പോലുമുള്ള മനസ്സ് കാണാത്ത കോയാ നേതാക്കന്മാരെ നിങ്ങൾ കണ്ടുപഠിക്കണം, സഭാപിതാക്കന്മാരെ. അവരൊരുമിച്ച് കൂടി തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം എല്ലാ സഭയുടെയും ആർച്ച് ബിഷപ്പുമാരടക്കം രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നു എന്ന് കേട്ടു. തൃശ്ശൂരിലെ അതിരൂപതയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായി. ആ പ്രതിഷേധ ചടങ്ങുകളിലൊക്കെയും എല്ലാ ജാതിയിലും മതത്തിലും രാഷ്ട്രീയത്തിലും പെട്ട ആളുകൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇതിനിടയിൽ എസ് ഡി പി ഐക്കാരും പോയി പിന്നെ പിന്നെ എന്താ പറയുന്നത്, പ്രകടനവും പ്രതിഷേധവുമായി രാഷ്ട്രീയ പാർട്ടികൾ നിന്നു. ഇവരെല്ലാം നിന്നതെന്താ? ആ സമുദായത്തിന് ഇതിലൊരു കോമൺ സെൻറ്റിമെൻ്റ് ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ്. തിരിച്ച് കോയാ സമുദായത്തിലേക്ക് വരുമ്പോഴോ, കോയാ സമുദായത്തിലെ ആളുകളെല്ലാം എനിക്ക് എനിക്ക് പറയാൻ കഴിയുന്നില്ല, ഇങ്ങനെ തുള്ളുകല്ലേ ചാടി. അവരവർ കിട്ടുന്ന സ്ഥാനം ഉപയോഗിച്ച് മറ്റവനെ അടിക്കാൻ വേണ്ടിയുള്ള വടിയൊരുക്കല്ല. എന്നിട്ട് പറയാണ് ഉച്ചമ സമുദായമാണ്, ഉച്ചമ സമുദായമാണ്, നാണമില്ലാത്തവർ. എന്നിട്ട് പറയാം മറ്റവരെല്ലാം അനുഭവിച്ചു, മറ്റവരെല്ലാം അനുഭവിച്ചു. അവരെ കണ്ടുപഠിക്കണം. അവരൊരു കാര്യം നേടിയെടുക്കുന്നതിനുള്ള യോജിപ്പും ഐക്യവും മനസ്സിലാക്കണം. അതിനുള്ള ഒരു യോജിപ്പ്, ഒരു തലം പോലും ഇല്ല. ഇവരൊക്കെ പറയുമ്പോൾ അതിൻ്റെ കൂടെ കൂടാൻ മറ്റു കുറേ ആളുകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഹുസൈൻ സലഫി പറയുമ്പോൾ, റഫീഖ് സലഫി പറയുമ്പോൾ അത് നമുക്കിങ്ങനെ ഫോർവേഡായിട്ട് തള്ളിത്തരുക. എന്തുവാ നോക്കുമ്പോൾ അതിനകത്തൊരാൾ കാന്തപുരത്തെ ചീത്ത വിളിക്കുന്നു, ഇവരങ്ങോട്ട് ആവേശം കൊള്ളുക.
ക്രൈസ്തവ സഭയുടെ സ്ഥിതി എന്താ? അവർക്കിടയിൽ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ അവരങ്ങനെ പരസ്യമായി അപമാനിക്കാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കോ അവരെടുക്കൂല, അവരാ സ്റ്റാൻഡ് എടുക്കൂല. അവരതിൻ്റെ ആ ഒരു ശക്തി, ആ ഒരു കരുതൽ അവർ നിലനിർത്തും. എന്നിട്ട് നമ്മൾ പറയുന്നത് എന്താ? ഈ തമ്മിലടിച്ചിട്ട് ഞങ്ങൾ പെർസെൻറ്റേജ് കൂടുതലുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് തള്ളിത്തരണം എല്ലാവരും കൂടെ. അങ്ങനെ ഞങ്ങൾക്കെന്ന് പറയുമ്പോൾ ആർക്കാ? സമുദായത്തിനല്ല, ഞങ്ങളുടെ സംഘടനയ്ക്ക്. ഞങ്ങളുടെ സംഘടനയ്ക്ക് കുറച്ച് വേണം, ഈ എണ്ണം എല്ലാം ഞങ്ങളുടേതാണ്, ഈ തല കാണിച്ച് എൻ്റെ സംഘടനയ്ക്ക് മറ്റേന് അനുവാദം വേണം.